നിങ്ങളുടെ വീട്ടിൽ ഗ്യാസ് കണക്ഷൻ ഉണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണണം. വരും ദിവസങ്ങളിൽ ഇതുമായി കണക്ട് ചെയ്തു വരുന്ന വീഡിയോ കൂടി ശ്രദ്ധിക്കാനും അതോടൊപ്പം തന്നെ ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്രദമാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത്. കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും എല്ലാ പദ്ധതികളും ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യുന്ന നടപടി പൂർത്തിയായി വരികയാണ്. അത് ആരംഭിച്ചിട്ട് കുറച്ച് കാലങ്ങളായി. ഇപ്പോൾ ration card K Y C updation, pension K Y C updation, അതോടൊപ്പം തന്നെ bank account K Y C updation, ഇപ്പോഴിതാ ഗ്യാസ് ബുക്ക് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യുന്ന നടപടിയും പൂർത്തിയായി വരികയാണ്. എന്നാൽ ഗ്യാസ് ബുക്ക് കെ വൈ സിയുമായി അപ്ഡേറ്റ് ചെയ്യുന്നതിൽ നിരവധി അവ്യക്തതകളുണ്ട്. അതായത് ഇതിന്റെ അവസാന തീയതി എന്നാണ്, ആരൊക്കെയാണ് കെ വൈ സി അപ്ഡേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കെ വൈ സി അപ്ഡേറ്റ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം ഇതുവരെ വ്യക്തമായി ലഭിക്കുന്നില്ല. ലഭിക്കുന്ന ഉത്തരമൊക്കെ പറയുന്നത് ഗ്യാസ് ഏജൻസികളിൽ നിന്ന് ലഭിക്കുന്ന വാർത്തകളാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിൽ നിന്നോ അതല്ലെങ്കിൽ പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഔദ്യോഗികമായ ഫേസ്ബുക്ക് പേജിൽ നിന്നോ അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയോ വാർത്താ മാധ്യമങ്ങളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ മറുപടി ലഭിക്കുന്നില്ല. ഗ്യാസ് ബുക്കും ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യുന്ന നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഗ്യാസ് ആരുടെ പേരിലാണോ അവർ നാട്ടിലില്ല എങ്കിൽ വീട്ടിലുള്ള ഒരാളുടെ പേരിലേക്ക് ഇത് മാറ്റിയിട്ട് അവരുടെ ആധാർ കാർഡുമായി അപ്ഡേറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത് ബയോമെട്രിക് അപ്ഡേഷനാണ് നടക്കുന്നത്. വിരലോ കണ്ണോ അതല്ലെങ്കിൽ മുഖമൊക്കെ നൽകിയിട്ടാണ് ഇതിന്റെ അപ്ഡേഷൻ പൂർത്തിയാക്കേണ്ടത്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ kerala ത്തിൽ ഗ്യാസ് കണക്ഷനുള്ള ആളുകൾ എല്ലാവരും അവരുടെ ഗ്യാസ് ബുക്കും അതോടൊപ്പം തന്നെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യൽ നിർബന്ധമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഭാരത് ഗ്യാസ് കൈവശമുള്ള ആളുകൾ അതല്ലെങ്കിൽ അതിന്റെ കണക്ഷനുള്ള ആളുകൾക്ക് കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാൻ ഓൺലൈനിൽ ഒരു സൗകര്യമുണ്ട്. വരും ദിവസങ്ങളിൽ എച്ച് പി, ഇന്ത്യൻ അങ്ങനെ തുടങ്ങിയിട്ടുള്ള വിവിധ ഗ്യാസ് കണക്ഷനുകൾ എങ്ങനെയാണ് ഓൺലൈനിലൂടെ മൊബൈലിൽ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് കെ വൈ സി പൂർത്തിയാക്കാൻ സാധിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഭാരത് ഗ്യാസ് കൈവശമുള്ള ആളുകൾ, കണക്ഷൻ കൈവശമുള്ള ആളുകൾ മൊബൈലിന്റെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഹലോ എച്ച് പി സി L എന്ന് പറയുന്ന ഈ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. അതിനുശേഷം ഇങ്ങനെ ഒരു ആപ്പാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഇതിൽ മൊബൈൽ നമ്പർ നിങ്ങൾ നൽകണം. മൊബൈൽ നമ്പർ നൽകുന്ന സമയത്ത് ഒ ടി പി വരും. ആ ഒ ടി പി നിങ്ങൾ എൻ്റർ ചെയ്ത് നിങ്ങൾ പ്രൊസീഡ് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്കൊരു അക്കൗണ്ട് ഇതിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അവിടെ ഒരു എൻ പിൻ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. നാല് നമ്പർ എൻ പിൻ സെറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിലേക്ക് സക്സസ്ഫുള്ളി ലോഗിൻ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലൊരു ഇന്റർഫേസാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഇന്റർഫേസിൽ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഈ പറയുന്ന വ്യൂ മോർ എന്ന് പറയുന്ന ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് complete E K Y C എന്ന് പറയുന്ന ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇതിന്റെ അപ്ഡേഷൻ പൂർത്തിയാക്കാം. ഇവിടെ ഒ ടി പി വെരിഫിക്കേഷന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പൂർത്തീകരണം നടക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ടാകും. ഈ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യുന്ന വേളയിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ മറ്റൊരു ആപ്പ് കൂടി നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്ന ആപ്പ് കൂടി ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡിലെ ഫേസ് റെക്കഗ്നൈസേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പെർമിഷൻ കൂടി കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് പ്രൊസീഡ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലൊരു ഇന്റർഫേസിലേക്കാണ് പിന്നീട് പോകുന്നത്. ഇവിടെ ആധാറുമായി അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത് നിങ്ങൾക്ക് വോയിസായി കേൾക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം കൂടി ഇവിടെ നൽകുന്നുണ്ട്. ഇത് വായിച്ചു നോക്കാം, അതല്ലെങ്കിൽ വോയിസ് കേൾക്കാം. പിന്നീട് നിങ്ങൾക്ക് പ്രൊസീഡ് എന്ന് പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്പിലേക്കാണ് പിന്നീട് നേരിട്ട് പോകുന്നത്. അതായത് അതായത് ഫേസ് ഒതന്റിക്കേഷൻ അഡ്വൈസറീസ് എന്ന് പറയുന്ന ആധാർ കാർഡിന്റെ തന്നെ ഈ ആപ്പിലേക്ക് പോകും. ഇവിടെ നിങ്ങളുടെ ഫേസ് റെക്കഗ്നൈസേഷൻ, അതായത് നിങ്ങളുടെ ഫേസ് ക്യാപ്ചർ ചെയ്യുന്ന നടപടിയാണ് ആരംഭിക്കുന്നത്. സെൽഫി ക്യാമറയിലേക്കാണ് നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. ആ ഒരു റൗണ്ടിലേക്ക് നിങ്ങളുടെ ഫേസ് കൃത്യമായി നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ, ഒന്ന് കണ്ണടച്ച് തുറന്നാൽ അത് ഓട്ടോമാറ്റിക്കലി അത് ക്യാപ്ചേർഡ് ആകും. ഈ ഒരു നടപടി പൂർത്തിയാവുന്നതോട് കൂടിയിട്ട് E K Y C biometric authentication already completed എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്ത തീയതി കൂടി ഇതിൽ കാണും. ഇത്രയും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു നടപടി മാത്രമാണ് ഗ്യാസ് ആധാറുമായി ലിങ്ക് ചെയ്യുന്ന നടപടി എന്ന് പറയുന്നത്. വരും ദിവസങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു മറ്റു ഗ്യാസ് കണക്ഷനുള്ള ആളുകൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കൂടി ഞാൻ പറയാം. ഇതിന്റെ കൂടുതൽ തന്നെ അറിഞ്ഞിരിക്കേണ്ടത്, ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പ്രയാസമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഗ്യാസ് ഏജൻസിയിൽ എത്തിയിട്ട് അതിനുള്ള സൗകര്യം അവിടെയുണ്ട്. നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ നിങ്ങൾ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോൺ, അത്തരത്തിലുള്ള കാര്യമൊക്കെ പ്രത്യേകം കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കണം. അവിടെ അത് ചെയ്തു തരാനുള്ള സൗകര്യം കൂടി അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വീട്ടിലിരുന്ന് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്യുക, അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഗ്യാസ് ഏജൻസിയിൽ പോയി ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംശയങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയുമായി ബന്ധപ്പെട്ട് ഫോണിൽ വിളിച്ച് ഉറപ്പുവരുത്തി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.